ഹായ്, നമസ്തേ. pramees kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും തക്കാളിയും മാത്രം വെച്ചിട്ട് നല്ല ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്, തക്കാളി ചമ്മന്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. തക്കാളി ചമ്മന്തി ഒരുപക്ഷെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമായിരിക്കും. എങ്കിലും ഇതുപോലെ തക്കാളി ചമ്മന്തി ഉണ്ടാ ഒന്ന് ഉണ്ടാക്കുക. നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, എങ്കിലേ ആ ചമ്മന്തിക്ക് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയുള്ളിക്ക് പകരം സവാളയാണെങ്കിൽ സവാളയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയുടെ പച്ചമണമെല്ലാം മാറി നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം മതി കേട്ടോ. ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇല്ല. നമ്മൾ വെറും ചെറിയ ഉള്ളിയും തക്കാളിയും ദേ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കറി കുറച്ച് കറിവേപ്പില, ഇത്രയൊക്കെ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരുപാട് എരിവൊന്നുമില്ല, എന്നാൽ തക്കാളിയുടെ പുളിയും ഒക്കെ ചേർന്നിട്ടുള്ള ചമ്മന്തി കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇതൊരിക്കൽ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ കുട്ടികൾ വേറെ ഒരു ചമ്മന്തിയും കഴിക്കില്ല, ഈ തക്കാളി ചമ്മന്തി തന്നെ മതി എന്ന് പറയും. ഇതേ നമ്മൾ നമ്മുടെ ചെറിയ ഉള്ളി നല്ലപോലെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെ ആ പച്ചമണം നല്ലതുപോലെ ഒന്ന് മാറി വരണം. ഇതേ തക്കാളി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുളക് പൊടി നിങ്ങളുടെ എരിവിന് അനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണമെല്ലാം മാറി വരുന്നതുവരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചമണമെല്ലാം നല്ലതുപോലെ മാറി വരണം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അതേ മുളക് പൊടിയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയ ശേഷം വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പും പുളിയും എല്ലാം ചേർന്നിട്ടുള്ള തക്കാളി ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നല്ലതുപോലെ ഇഷ്ടപ്പെടും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ തക്കാളി ചമ്മന്തി. ഞാൻ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കിയാൽ എന്തായാലും തക്കാളി ചമ്മന്തിയും ഉണ്ടാക്കാറുണ്ട്. ദേ ഇതുപോലെ നല്ലതുപോലെ തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളിയും ചെറിയ ഉള്ളിയും എല്ലാം ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായി എത്ര പെട്ടെന്നാണ് നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയെടുത്തത് അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്.